നമസ്തേ. ഓം ശ്രീമാത്രേ നമ. നമ്മൾ ഇന്നിവിടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ അനുജന്മ നക്ഷത്രങ്ങളുടെ ഒരു വിഭാഗം വച്ചിട്ട് നമ്മളിന്ന് തരം തിരിച്ച് ഓരോ നക്ഷത്രങ്ങൾക്കും ആ ഗ്രൂപ്പിനും ഉള്ള പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രമാണ് മകവും മൂലവും. അശ്വതി, മകം, മൂലം ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്കും കേതുർ ദശയിലാണ് ജനിച്ചത്. കേതുർ ദശ എന്ന് പറയുന്നതിന് പകരം ശിഖി ദശ എന്നും പറയും. കേതുർ ദശ സാധാരണ ഏഴ് വർഷമാണ്. അപ്പം കേതു ദശാകാലത്തിൽ ജനിച്ചിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ കേതുവിൻ്റെ ദശാനാഥനായി വരുന്ന അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക് കേതു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശുക്രദശ വരുന്നു. ശുക്രദശ കഴിഞ്ഞാൽ ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിങ്ങനെയാണ് അവരുടെ ദശാകാലം പോകുന്നത്. അപ്പം ഏത് നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ പറയുന്നത് അവരുടെ ദശാനാഥൻ്റെ രത്നം ധരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അശ്വതി നക്ഷത്രക്കാരാണെങ്കിലും കേതുവിൻ്റെ രത്നമായ വൈഡൂര്യം ധരിക്കുന്നത് നല്ലതാണ്. അപ്പം അശ്വതി നക്ഷത്രക്കാർക്ക് വൈഡൂര്യ രത്നം ധരിക്കാം. കാറ്റ്സൈ അല്ലെങ്കിൽ വൈഡൂര്യ രത്നം അയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഇത് വൈഡൂര്യ രത്നമുണ്ട്. വെള്ളയിൽ ഒരു ഒരു പൂച്ചക്കണ്ണ് പോലെ ഒരു ചെറിയ വരയുള്ള രത്നമാണ്. അത് അവരുടെ ഭാഗ്യത്തിൻ്റെ രത്നമാണ്. അശ്വതി, മകം, മൂലം. ഇവർക്ക് ബാല്യത്തിൽ ഈ കേതുവിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് ബാലാരിഷ്ടം എപ്പോഴും ഉണ്ടാവും. ബാലാരിഷ്ടം ഉണ്ടാവുന്ന വെച്ചാൽ ചെറുപ്പം ഒരു മൂന്നര വയസ്സ് വരെ അരിഷ്ടതകളാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത് വർഷം ശുക്രദശയാണ്. കേതുവിൻ്റെ കേതു മുഴുവൻ കിട്ടില്ല. അപ്പോൾ കേതു ദശയും അതിൻ്റെ അപഹാരകാലത്തും, അതായത് ബാല്യം കുറച്ച് കഷ്ടതകൾ നിറഞ്ഞതാണ്. പക്ഷെ ഉടനെ തന്നെ ഇരുപത് വർഷം ശുക്രദശ കിട്ടും. പിന്നെ ആറ് വർഷം സൂര്യദശയാണ്. സൂര്യ ശുക്രദശയിൽ സുഖങ്ങളെല്ലാം അനുഭവിച്ചു കഴിയുമ്പോൾ അവർക്ക് മാത്രമല്ല കുടുംബത്തിലുള്ളവർക്കും ശുക്രദശയുടെ ഗുണഫലങ്ങളുണ്ടാവും. വീട് പണിയാൻ സാധിക്കും. നല്ല എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കുടുംബത്തിൽ അച്ഛനും അമ്മയ്ക്കും നല്ല ജോലി കിട്ടും ഈ അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർ ജനിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു കുട്ടിയുടെ ജനനം കൊണ്ട് തന്നെ കുറേ നന്മകൾ ഉണ്ടാകുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി, മകം, മൂലം. അശ്വതി നക്ഷത്രത്തിൻ്റെ പിറന്നാളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ അതേ നക്ഷത്രത്തിൽ ഇപ്പം വഴിപാമ്പലത്തെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അനുജന്മ നക്ഷത്രമായ മകത്തിനോ മൂലത്തിനോ വഴിപാടുകൾ കഴിക്കാവുന്നതാണ്.
ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഉത്തമമാണ്. അപ്പം ആദ്യത്തെ മൂന്ന് നക്ഷത്രം അശ്വതി, മകം, മൂലം അനുജന്മ നക്ഷത്രമാണ്. അപ്പം അശ്വതി, മകം, മൂലം നമ്മൾ ആദ്യം പറഞ്ഞു അനുജന്മ നക്ഷത്രമാണ്. പക്ഷെ അശ്വതി മാത്രമേ ഉള്ളൂ അതിൽ ദേവഗണം. മകവും മൂലവും അസുരഗണമാണ്. അവരുടെ രത്നം വൈഡൂര്യമാണ്. അവർ ധരിക്കേണ്ടത് ക്രീ ചന്ദന കളർ അല്ലെങ്കിൽ ക്രീം വെണ്ണ നിറത്തിലുള്ള വസ്ത്രമൊക്കെ ധരിക്കുന്നത് അവർക്ക് കൂടുതൽ ഭാഗ്യമാണ്. രത്നം വൈഡൂര്യ കല്ലുകൾ കാറ്റ്സൈ ധരിക്കാം. അശ്വതി കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിയുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് പൂരവും പൂരാടവും. അപ്പോൾ ഭരണി, പൂരം, പൂരാടം ഇവരുടെ രാശിനാഥൻ അല്ലെങ്കിൽ ദശാനാഥൻ, ഭരണിയുടെയും പൂരത്തിൻ്റെയും പൂരാടത്തിൻ്റെയും ദശാനാഥൻ, അതായത് ഇവർ ജനിച്ചിരിക്കുന്നത് ശുക്രദശയിലായതുകൊണ്ട് ഇവരുടെ ദശാനാഥൻ ശുക്രനാണ്. ഇവർക്ക് വജ്രം അല്ലെങ്കിൽ ഡയമണ്ട്, ഇപ്പം അമേരിക്കൻ ഡയമണ്ട് ആയാലും മതി, പക്ഷേ ഡയമണ്ട് ഇവരുടെ ഭാഗ്യരത്നമായി കണക്കാക്കുന്നു. ഇവർക്ക് വസ്ത്രമായിട്ട് ശരിക്കും പിങ്ക്, താമര, ചെന്താമരയുടെ പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് നല്ലതാണ്. വെള്ളയിൽ പിങ്ക് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും നല്ലതാണ്. ശുക്രനെ മഹാലക്ഷ്മിയാണ് ഇതിൻ്റെ കാരകത്വം. അപ്പോൾ ഇവർ കൂടുതൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായിക്കും. അപ്പോൾ ശുക്രന് വെള്ളിയാഴ്ചകളിൽ ഇവർ ക്ഷേത്രദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാട് കഴിക്കുന്നതും ഇവരുടെ കർമ്മത്തിനൊക്കെ ഫലം കൂട്ടും. ശുക്രദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഇവരുടെ ജനനം വളരെ ആഘോഷമായിരിക്കും. ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യദശയാണ്. ആദിത്യൻ അലച്ചിലാണ്. പിന്നെ പത്ത് വർഷം ചന്ദ്രദശ ഒരുപാട് നല്ല സൗഭാഗ്യങ്ങൾ തരും. പിന്നെ ചൊവ്വാദശയാണ്. ചൊവ്വാദശയിൽ വീണ്ടും കുറച്ച് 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 പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാം. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുർദശ പതിനെട്ട് വർഷമാണ്. അപ്പോൾ ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാർക്ക് ഒരു പത്ത് പതിനേഴ് വയസ്സ് വരെ കുറച്ച് നന്മകൾ, ഒരു ഇരുപത് വയസ്സ് വരെ കഷ്ടി നന്മകൾ ഉണ്ടെങ്കിലും അതിനിടയിൽ ഉള്ള സൂര്യദശാകാലം സാമാന്യം പ്രശ്നങ്ങളുണ്ടായിരിക്കാം. രാഹുർദശയിൽ ജോലിയൊക്കെ കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു മുപ്പത് അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ, നാൽപ്പത്തഞ്ചൊക്കെ വയസ്സ് കഴിയുമ്പോഴാണ് ഇവർക്ക് ഒരു നല്ല കാലം വരുന്നത്. ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാർക്ക് അവരുടെ അനുജന്മ നക്ഷത്രമായതായുണ്ട്. ഈ ഭരണിയുടെ അനുജന്മ നക്ഷത്രം എന്ന് പറഞ്ഞതുകൊണ്ട് പൂരം നാളിലിപ്പോൾ ആർക്കെങ്കിലും അവരുടെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും വഴിപാട് കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഭരണി നാളിലോ പൂരാട നാളിലോ കഴിക്കാം. ഭരണി നക്ഷത്രവും പൂര നക്ഷത്രവും പൂരാട നക്ഷത്രവും മൂന്നും മനുഷ്യഗണത്തിൽ പെട്ടതാണ്. ഭരണിപൂരം പൂരാട നക്ഷത്രക്കാർക്ക് ഡയമണ്ട് അല്ലെങ്കിൽ വജ്രം ധരിക്കുന്നത് നല്ലതാണ്. അവരുടെ വസ്ത്രം വെള്ളയിൽ ബോർഡറുള്ള ഡ്രസ്സുകൾ, വെള്ളയിൽ ചെറിയ ചെറിയ ഡിസൈൻ ഉള്ളതൊക്കെ ഇവർക്ക് ഏറ്റവും ശുഭമാണ്. വെള്ളിയാഴ്ചയാണ് ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭം നൽകുന്നത്. ഇനി അടുത്ത മൂന്ന് അനുജന്മ നക്ഷത്രങ്ങൾ. അശ്വതി കഴിഞ്ഞു, ഭരണി കഴിഞ്ഞു, കാർത്തിക. കാർത്തികയുടെ അനുജന്മ നക്ഷത്രമാണ് ഉത്രവും ഉത്രാടവും. കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർ സൂര്യദശയിലാണ് ജനിച്ചിരിക്കുന്നത്. രവിദിശയിൽ. രവിദശ എന്ന് പറയുന്ന സൂര്യദശ എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ്. ഇവരുടെ ദശാനാഥൻ സൂര്യനായതുകൊണ്ട് റൂബി അല്ലെങ്കിൽ മാണിക്യം ധരിക്കുന്ന ഇവർക്ക് ഒരുപാട് നല്ലതാണ്. ഇവരല്പം എടുത്തു ചട്ടക്കാരായിരിക്കും. കാരണം പെട്ടെന്ന് ദേഷ്യം വരുന്നവരൊക്കെ ആയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം സൂര്യദശയിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് ആ സൂര്യൻ്റെ ആ ഒരു ഞാനെന്ന ഭാവം ഒത്തിരി നല്ല എന്തും സ്വയം ചെയ്യാൻ കഴിവുള്ളവരാണ്. സൂര്യദശ കഴിഞ്ഞാൽ ഇവർക്ക് ചന്ദ്രദശയാണ്. ചന്ദ്രദശ കഴിഞ്ഞാൽ ചൊവ്വാദശയാണ്. ചൊവ്വ കഴിഞ്ഞാൽ രാഹു. ഇവർക്ക് മുപ്പത്തെട്ട് വയസ്സ് വരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവാൻ അവർ സൂര്യഭഗവാനെ, ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഞായറാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത്, ഈ ചുവപ്പ് ഓറഞ്ച് ഒക്കെ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. റൂബി മാണിക്യം ധരിക്കുന്നതും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. അടുത്തതായിട്ട് രോഹിണിയാണ്. രോഹിണിയുടെ അനുജന്മ നക്ഷത്രം എന്ന് പറയുന്നത് അത്തവും തിരുവോണവുമാണ്. രോഹിണി, അത്തം, തിരുവോണം. ചന്ദ്രദശയിൽ ജനിച്ച ഇവർക്ക് ചന്ദ്രമായുടെ ദുർഗാദേവിയുടെ പൂർണ്ണ അനുഗ്രഹമുണ്ട്. ചന്ദ്രദശയിൽ ജനിച്ച ഇവർക്ക് ചന്ദ്രമായുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ പൂർണ്ണ അനുഗ്രഹം ഇവരുള്ളത് കൊണ്ട് മുത്ത് ഇവർ ധരിക്കുന്നത് വളരെ നല്ലതാണ്. മുത്ത് ധരിക്കുന്നതോടൊപ്പം തന്നെ അവർ ഇതുപോലെ തന്നെ ക്രീം കളർ, വെണ്ണ കളറൊക്കെ വസ്ത്രങ്ങൾ ധരിക്കുന്നതും വളരെ നല്ലതാണ്. ദശാനാഥനായ ചന്ദ്രനെ പൗർണമി ദിവസം പ്രത്യേക പൂജകൾ ചെയ്യുന്നതും എല്ലാ ദുർഗാമായി പ്രാർത്ഥിക്കുന്നത്, അതുപോലെ തന്നെ വൈഷ്ണവി മാതയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ശുഭം നൽകും. അപ്പം ദശാനാഥനായ ചന്ദ്രനെ പ്രാർത്ഥിക്കുന്നത്, അതുപോലെ പൗർണമി ദിവസം പ്രാർത്ഥന നടത്തുന്നത്, തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുന്നത്, മുത്ത് ധരിക്കുന്നത്, ചന്ദന കളർ വസ്ത്രം ധരിക്കുന്നതൊക്കെ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്.
കാർത്തികയും ഉത്രവും ഉത്രാടവും പറയുമ്പോൾ കാർത്തിക അസുരഗണമാണെങ്കിലും ഉത്രവും ഉത്രാടവും മനുഷ്യഗണമാണ്. ഇവിടെ രോഹിണി, അത്തം, തിരുവോണം എന്ന് പറയുമ്പോൾ രോഹിണി മാത്രമാണ് മനുഷ്യഗണം, അത്തവും തിരുവോണവും ദേവഗണമാണ്. അപ്പോൾ എപ്പോഴും ഈ എല്ലാവരിലും ഒരു പ്രത്യേക, എല്ലാവരോടും ഇടപഴകാൻ നല്ല സാമർഥ്യമുള്ള, എല്ലാവരെയും ആകർഷിക്കുന്ന, തന്നിലേക്ക് അടുപ്പിക്കുന്ന സ്വഭാവമായിരിക്കും രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. അവർക്ക് ചന്ദ്രനാണ് അവരുടെ ദശാനാഥൻ. അപ്പോൾ തീർച്ചയായും പൗർണമി നാളിൽ പൂജ ചെയ്യുന്നതും തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും തിങ്കളാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒക്കെ ഒരുപാട് ഗുണഫലം നൽകും. അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് രോഹിണി കഴിഞ്ഞാൽ നമ്മൾ മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രമാണ് ചിത്തിരയും അവിട്ടവും. മകയിരം, ചിത്തിര, അവിട്ടം ഈ മൂന്ന് നക്ഷത്രക്കാർ ചൊവ്വാദശയിൽ കുജന്റെ ദശാകാലത്താണ് ജനിച്ചിരിക്കുന്നത്. ഈ ചൊവ്വാദശയിൽ ജനിച്ചിരിക്കുന്നവർ അല്പം ഒരു ദേഷ്യഭാവം, ഇങ്ങനെ ആരോടും അത്ര അങ്ങോട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന സ്വഭാവക്കാരല്ല. എല്ലാം വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യും. എല്ലാവരും അടിച്ചിട്ട് മാത്രമേ ഇണങ്ങുകയുള്ളൂ. അപ്പോൾ അവരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ചൊവ്വയുടെ രത്നമായ ചെമ്പവിഴം ധരിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. ചൊവ്വാഴ്ചകളിൽ കാളി അമ്മയെ, അതായത് ഭദ്രകാളി ദേവിയെ, അമ്മയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. മകയിരം ദേവഗണത്തിലാണ്, അവിട്ടവും ചിത്തിരയും അസുരഗണത്തിലുമാണ്. അപ്പം മകയിരം, തിരു ചിത്തിര, അവിട്ടം ഈ മൂന്ന് നക്ഷത്രക്കാർ മൂന്ന് നക്ഷത്രക്കാരും മുറി നക്ഷത്രക്കാരുണ്ട്. അപ്പം അവരുടെ രാശിനാഥൻ നമുക്ക് വ്യത്യസ്തങ്ങളായിരിക്കുമെങ്കിലും ദശാനാഥനെ കണക്കിലാക്കിക്കൊണ്ട് ദശാനാഥനായ ചൊവ്വയുടെ ചെമ്പവിഴം ധരിക്കുന്നത്, ചൊവ്വാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നത്, ഭദ്രകാളി അമ്മയ്ക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും വഴിപാടുകൾ കഴിക്കുന്നതൊക്കെ ഇവർക്ക് ഏറ്റവും ഗുണഫലങ്ങൾ നൽകും. ചൊവ്വയുടെ കാരകത്വം മുരുകനും ഭദ്രയ്ക്കുമായതുകൊണ്ട് ചൊവ്വാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതോടൊപ്പം തന്നെ ശക്തിക്കൊത്ത വഴിപാടുകളൊക്കെ കഴിക്കുക. ചൊവ്വാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുക, നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കാം, വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരുപാട് ശുഭം ചെയ്യും. ചിത്തിര, മകയിരം, അവിട്ടം. ഈ ചിത്തിരനാളിൽ ഒരു വഴിപാട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിട്ടത്തിന് ചെയ്യാം, അവിട്ടത്തിന് പറ്റിയില്ലെങ്കിൽ മകയിരത്തിന് ചെയ്യാം. അനുജന്മ നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെ അതാണ്. ഇനി അടുത്ത വിഭാഗം എന്ന് പറയുന്നത് തിരുവാതിര, ചോതി, ചതയം. മൂന്ന് നക്ഷത്രക്കാരും. തിരുവാതിരയുടെ അനുജന്മ നക്ഷത്രമാണ് ചോതി, ചോതിയുടെ അനുജന്മ നക്ഷത്രമാണ് ചതയം, തിരുവാതിര ചോതി ചതയം അനുജന്മ നക്ഷത്രക്കാർ മൂന്ന് പേരും ജനിച്ചിരിക്കുന്നത് രാഹു ദശയിലാണ്. അപ്പോൾ ഇവർക്ക് നാഗദേവതകളുടെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാവും. അപ്പം നാഗദേവതകൾക്ക് എണ്ണ വാങ്ങിച്ചു കൊടുക്കുക, മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക, നൂറും പാലും കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും ഇവരുടെ ഗുണഫലങ്ങൾ നൽകും. ഗോമേദകം എന്ന് പറയുന്ന രത്നം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഗോമേദക രത്നം ധരിച്ചു കഴിയുമ്പോൾ ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. പ്രത്യേകമായിട്ട് ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ഒരു ഓഫ് വൈറ്റ്, വെള്ളയുമല്ല മഞ്ഞയുമല്ലാത്ത ഒരു ഇളം നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ചുവപ്പ് കലർന്ന മഞ്ഞയും ചുവപ്പും കലർന്ന വസ്ത്രം ധരിക്കുന്നതുമൊക്കെ ഈ ഗോമേദകത്തിൻ്റെ ഗുണഫലമാണ്. അപ്പം തീർച്ചയായിട്ടും തിരുവാതിര ചോതി നക്ഷത്ര തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാർ രാഹുർദശയിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് രാഹുവിൻ്റെ ഇതായ രത്നമായ ഗോമേദകം ധരിക്കുകയും നാഗ ആയില്യം മകീരം അതുപോലെ തന്നെ നാഗദേവതകൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പാമ്പുമേക്കാട്, മണ്ണാറശാല, വെട്ടിക്കോട്, തിരുനാഗംകുളങ്ങര, അതുപോലെ തന്നെ പെരളശ്ശേരി, ആമയിട തുടങ്ങിയ നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാട് കഴിക്കുന്നത്, ശിവക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള സർവ നാഗദേവതകൾക്ക്, ദേവീക്ഷേത്ര നാഗദേവതകൾക്ക് വഴിപാട് കഴിക്കുന്നതും നെയ്വിളക്ക് കത്തിക്കുന്നത്, ദീപം തെളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നതൊക്കെ, പൂ ഇത് പൂക്കലയൊക്കെ സമർപ്പിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവാതിര കഴിഞ്ഞാൽ അടുത്തത് പുണർതം വിശാഖം പൂരുരുട്ടാതി. പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഇവരുടെ ദശാനാഥൻ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ഗുരുദശയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്, വ്യാഴദശയിൽ. അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിൻ്റെ രത്നമായ യെല്ലോ സഫയർ അല്ലെങ്കിൽ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വളരെ നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും ദാനങ്ങളൊക്കെ നടത്തുന്നതും ആത്മീയ യാത്രകളൊക്കെ സംഘടിപ്പിക്കുന്നത്, ഗുരുവിനെ പോലെ ഉപദേശങ്ങൾ കൊടുക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഇവർക്കുണ്ടാവും. അപ്പം പുണർ പുണർതം വിശാഖം പൂരുരുട്ടാ നക്ഷത്രം. അതിൽ പുണർതവും പൂരുരുട്ട പുണർതം ദേവഗണമാണ്, പൂരുരുട്ടാതി മനുഷ്യഗണമാണ്, വിശാഖം അസുരഗണമാണ്. അപ്പം തീർച്ചയായിട്ടും ഗുരുദശാകാലമത്ത് ജനിച്ചിരിക്കുന്നതുകൊണ്ട് ഇവർ കുറച്ച് ദൈവീകതയുള്ളവരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അവർക്ക് വ്യാഴം കഴിഞ്ഞാൽ ശനിയാണ്. അപ്പം ഇവരുടെ ഇടക്കാലം, അതായത് ജനനം കഴിഞ്ഞുള്ള തുടർച്ച ഒരു പത്തിരുപത്തിയേഴ് വയസ്സ് വരെ കുറച്ച് കുറച്ച് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വരും. വീടുകളിലും അവരുടെ ഗ്രഹത്തിലുമൊക്കെ പലതരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾ വരും. അച്ഛൻ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹമുണ്ടാവും, അച്ഛനും അമ്മയും തമ്മിൽ കലഹമുണ്ടാവും, കുടുംബത്തിൽ കുറച്ച് അസ്വാസ്ഥ്യങ്ങളെ ഒക്കെ വരുന്ന ഒരു സമയമായിരിക്കും ഇരുപത്തിയേഴ് വയസ്സ് വരെ. അത് കഴിയുമ്പോഴാണ് പുണർതം വിശാഖം പുരട്ട നക്ഷത്രക്കാർക്ക് ഒരു നല്ല സമയം വരുന്നത്. അത് കഴിഞ്ഞാൽ അപ്പം ഇവരുടെ ദശാനാഥൻ ഗുരു ആയതുകൊണ്ട് മഞ്ഞ വസ്ത്രം ധരിക്കുന്നത്, മഞ്ഞ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുന്ന, വ്യാഴാഴ്ചകളിൽ ഉപവാസം നടത്തുന്നതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണഫലം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അറിയുന്നത് പുണർതം കഴിഞ്ഞാൽ പിന്നെ പൂയം നക്ഷത്രമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി. പൂയവും അനിഴവും ഉത്രട്ടാതിയും അനുജന്മ നക്ഷത്രങ്ങളാണ്. ഇവർ ശനിദശയിലാണ് ജനിച്ചിരിക്കുന്നത്. ശനി അല്ലെങ്കിൽ മന്ദൻ, മന്ദദശയിലാണ്, ശനിദശയിലാണ് ജനിച്ചിരിക്കുന്നത്. ശനിദശ പത്തൊൻപത് വർഷമാണ്. അപ്പം ഇവർക്കൊരിക്കലും ശനിയിൽ ശനിയുടെ അപഹാരം മുഴുവൻ കിട്ടാൻ വഴിയില്ല. മൂന്ന് വർഷം മൂന്ന് മാസം എന്നുള്ളത് എന്തായാലും കിട്ടാൻ വഴിയില്ല. പക്ഷേ ഇവർക്ക് ശനിദശയിൽ ജനിച്ചിരിക്കുന്നുണ്ട്, ബാല്യം കുറച്ച് കഷ്ടമുള്ളതൊക്കെ ആവാം. അത് കഴിഞ്ഞാൽ ഇവരുടെ ജനനം കൊണ്ട് കുടുംബത്തിൽ ഒരുപാട് നന്മകൾ, സ്വയം കഷ്ടപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങൾ കൊടുക്കുന്ന, യോഗങ്ങൾ നൽകുന്ന നക്ഷത്രങ്ങളാണ് പൂയവും അനിഴവും ഉത്രട്ടാതിയും. ഇവർ ഇന്ദ്രനീലം ധരിക്കുന്നത്, ശനിയാഴ്ചകളിൽ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിലെ അത് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത്, വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്ന ദർശനം നടത്തുന്നത്, ശനീശ്വരന് ദർശനം നടത്തുന്നത്, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി യഥാശക്തി വഴിപാട് കഴിക്കുക, നീരാഞ്ജനം കഴിക്കുക, അതുപോലെ തന്നെ എള്ള് തിരി കത്തിക്കുക, എള്ള് സമർപ്പിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഇവരുടെ വന്നു ചേരാവുന്ന എല്ലാ കഷ്ടങ്ങളും മാറിക്കിട്ടും. ശനിദശ കഴിഞ്ഞ് പിന്നെ ഉടനെ ബുധൻ ദശ വരുന്നത് കൊണ്ട് പൂയ അനിഴ നക്ഷത്രക്കാരെ വിദ്യാഭ്യാസത്തിൽ വളരെ ഉയർന്നു നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏഴ് വർഷം കേതു ഉണ്ടെങ്കിലും ഒരു മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവർ ഉയർന്ന സ്ഥലത്തിലെത്തും. ഒരു അൻപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ശുക്രദശ കിട്ടുന്നതുകൊണ്ട് പൊതുവെ പൂയ അനിഴ നക്ഷത്രക്കാർ, പൂയം അനിഴം ഉത്രട്ട നക്ഷത്രക്കാർക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ കുറച്ച് കഷ്ടങ്ങളുണ്ടെങ്കിലും ഇവരുടെ വിദ്യാഭ്യാസ കാലമൊക്കെ കുറച്ച് നന്നായിരിക്കും. പക്ഷെ ബാല്യം കുറച്ച് കഷ്ടതകളുള്ളത് കൊണ്ട് കുടുംബത്തിൽ നന്മകൾ വരാനുള്ള യോഗം ഉണ്ട്. പൂയം നക്ഷത്രം ദേവഗണമാണ്, അനിഴവും ദേവഗണമാണ്, ഉത്രട്ടാതി മനുഷ്യഗണമാണ്. അപ്പം എന്തായാലും ഇവരുടെ ദശാനാഥനായ ഇന്ദ്രനീലം ധരിക്കുന്നത് ശനിയാഴ്ചയുടെ ശനിയുടെ വസ്ത്രമായ നീലയും ഇരു പിന്നെ ഇത് ഇളം നീല, ആകാശനീല, കറുപ്പ് ഒക്കെ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് ഒരുപാട് ഗുണഫലങ്ങൾ നൽകും. ദോഷമൊക്കെ കുറഞ്ഞ് അനുഭവങ്ങളൊക്കെ നല്ല അനുഭവങ്ങൾ വരുന്നതിന് ശനിയാഴ്ചകളിൽ പ്രത്യേകിച്ചും കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കുന്നത് നന്മകൾ വരുത്തും. നെയ്വിളക്ക് തെളിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ശനിക്ക് നെയ്വിളക്ക് കത്തിക്കുമ്പോൾ നെയ്യ് ഉരുകി ആ ഒലിച്ചു പോകുന്നതിലെ ദോഷങ്ങളെല്ലാം മാറി നല്ല ഐശ്വര്യം വന്നു ചേരും. ഇനി അവസാനമായിട്ട് ആയില്യം, തൃക്കേട്ട, രേവതി. രേവതിയാണ് അവസാനത്തെ നക്ഷത്രം. അപ്പോൾ ആയില്യവും തൃക്കേട്ടയും രേവതിയും വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾ, അനുജന്മ നക്ഷത്രങ്ങൾ ബുധദശയിലാണ് ജനിച്ചത്. ബുധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർവ്വ ഐശ്വര്യങ്ങളും തരുന്നതാണ്. അപ്പോൾ ഇവർ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇവർ പൊതുവെ നല്ല ഐശ്വര്യമുള്ളവരായിരിക്കും. ദേവദേവതകളുടെ അനുഗ്രഹം ഇവർക്കുണ്ട്. ബുധനിൽ ജനിച്ചിരിക്കുന്നുണ്ട്. വീട്, സ്വന്തമായ വീടെന്നൊക്കെ ഉണ്ടാവാനുള്ള യോഗങ്ങളുണ്ട്. ഇവരുടെ ജനനത്തിന് ശേഷം വീട്ടിൽ വീടൊക്കെ വന്നു ചേരാനുള്ള യോഗങ്ങളൊക്കെ ഉള്ളവരാണ്. ബുധൻ എന്ന് പറയുന്ന എല്ലാ ലൗകിക സുഖങ്ങളും ബുദ്ധിപരമായ നേട്ടങ്ങളും ഒക്കെ നൽകുന്നത് കൊണ്ട് ദശാനാഥനായ ബുധൻ്റെ രത്നമായ മരതക രത്നം ധരിക്കുന്നത് വളരെ നല്ലതാണ്. മരതക രത്നം, മരതകത്തിൻ്റെ പ്രത്യേകത നല്ല വിലപിടിപ്പുള്ള രത്നമാണ്. എന്നാൽ അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം. കാരണം മോതിരമായിട്ട് ചെറുവിരൽ ധരിക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾ ഇടത് ചെറുവിരലിലും പുരുഷന്മാർ വലത് ചെറുവിരലിലും ധരിക്കുന്നത് നല്ലതാണ്. വിദ്യയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ലൗകികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും. മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തുന്നത്, അതുപോലെ തന്നെ ശ്രീരാമസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കും ഒക്കെ യഥാശക്തി വഴിപാട് കഴിക്കുന്നത്, ബുധനാഴ്ചകളിൽ പിന്നെ ചെറുപയർ ദാനം ചെയ്യുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. പച്ച നിറത്തിൽ കിളിപ്പച്ച, തത്തപ്പച്ച, അതുപോലെ തന്നെ ചെറുപയർ പച്ചയൊക്കെ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും മരതകരത്നം ധരിക്കുന്നതും ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുമ്പോൾ ഈ നക്ഷത്രക്കാർക്കും ഇവരുടെ അനുജന്മ നക്ഷത്രക്കാർക്കും എല്ലാ ഫലവും കിട്ടും. ബുധദശയിൽ ജനിച്ചിരിക്കുന്നുണ്ട്. ബുധൻ കഴിഞ്ഞാൽ കേതുവാണ്, കേതു കഴിഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ പതിനഞ്ച് വയസ്സ് വരെ ചെറിയ ചെറിയ ബാല്യമൊക്കെ നന്നാവും. പിന്നെ ഒരു കേതു വരുന്നതുകൊണ്ടൊരു കുറച്ച് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മധ്യമതലം ഒരു ശകലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഇരുപത് വർഷം ശുക്രദശയുള്ളത് കൊണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം നേടി വിദേശ സഞ്ചാരത്തിനൊക്കെ യോഗമുള്ള നക്ഷത്രങ്ങളാണ് ആയില്യം, തൃക്കേട്ട, രേവതി. ഇങ്ങനെ ഒൻപത് നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പുകളാണുള്ളത്. അശ്വതി മകം മൂലം, ഭരണിപൂരം പൂരാടം, കാർത്തിക ഉത്ര ഉത്രാടം, തിരുവോണം, രോഹിണിയത്തം തിരുവോണം, മകീരം അവിട്ടം, മകീരം ചിത്തിര അവിട്ടം, അതുപോലെ തന്നെ പുണർതം വിശാഖം പൂരുരുട്ടാതി, പൂയം, അനിഴം, ഉത്രട്ടാതി, ദാ അവസാനമായിട്ട് ആയില്യം, തൃക്കേട്ട, രേവതി. ഓരോ നക്ഷത്രക്കാരും അവനവൻ്റെ നക്ഷത്രത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇപ്പം ദൈവിക കാര്യങ്ങൾ ചെയ്യണമെന്ന് പറ വിചാരിച്ചിട്ട് പിറന്നാളിനൊന്നും ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദാനം കൊടുക്കണമെന്നൊക്കെ തീരുമാനിച്ചാൽ അവനവൻ്റെ നക്ഷത്രത്തിൽ സാധിച്ചില്ലെങ്കിൽ അനുജന്മ നക്ഷത്രത്തിൽ ചെയ്യുന്നത് നന്നായിരിക്കും. എന്തായാലും ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഏറ്റവും നല്ല സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ. ഓരോ നക്ഷത്രക്കാരും അവരുടെ ദശാനാഥനെ അറിഞ്ഞ് അനുജന്മ നക്ഷത്രത്തെ അറിഞ്ഞ് ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ പ്രാർത്ഥനകളിൽ കൂടുതൽ ഫലം കിട്ടുന്നതിന് സഹായിക്കട്ടെ, അതിനൊരു വഴിയായി തീരട്ടെ ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.